അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വാഹനത്തിന്റെ ശബ്ദം കേട്ടുകൊണ്ട് മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന നുസൈബയുടെ അനിയത്തികൾ, ഉമ്മാ ഉമ്മാ ദാ ഒരു വണ്ടി വരുന്നുണ്ട്. വണ്ടിയോ മോളെ, ആരാ? ഉമ്മ അത് ഇത്താത്താന്റെ വീട്ടിലത്തെ വണ്ടിയാണ്. അല്ലാ, ആരാ നുസി വരുന്നുണ്ടോ? ഉമ്മ പെട്ടെന്ന് അതാ പുറത്തേക്ക് ഇറങ്ങി നോക്കി. അല്ലാ പഠിച്ചോനെ, എൻ്റെ കുട്ടി ഇത് വരുന്നേ. റബ്ബേ, ഇവിടെ ആണെങ്കിൽ ഒരു സാധനമില്ല പഠിച്ചോനെ. ഷമ്മാസും നുസൈബയും വരുന്ന ആ ഒരു മനോഹരമായ കാഴ്ച കൺകുളിർകെ ഉമ്മ നോക്കി നിന്നു. പഠിച്ചോൻ, എൻ്റെ കുട്ടികൾ മക്കളെ അവിടുന്ന് മാറിക്കാളി, പഠിച്ചോൻ ഇതൊക്കെ പരത്തിക്കണങ്ങള്. ഉമ്മ പെട്ടെന്ന് അവിടെയൊക്കെ പെട്ടെന്നങ്ങ് വൃത്തിയാക്കി. ഷമ്മാസ് വണ്ടി മുറ്റത്തേക്ക് കയറില്ല. കാരണം മുറ്റത്തിൻ്റെ ആ ഭാഗത്ത് അല്പം ഇടുങ്ങിയ ഒരു വഴിയായതുകൊണ്ട് തന്നെ കുറച്ചപ്പുറത്താണ് നിർത്തുവാറുള്ളത്. ആ മക്കളെ, ഉപ്പ എപ്പോഴും പറയും അവിടെ നിന്ന് വീതി കൂട്ടണമെന്ന്, ഒന്ന് നിങ്ങളുടെ മുറ്റത്തേക്ക് കയറി കിട്ടാനേ ഒക്കെ ആ റോട്ടുമ്മൽ നിർത്തേണ്ട ഒരു ഇടങ്ങാറാണല്ലോ ഇപ്പൊ അത്. ഉമ്മ അസ്സലാമു അലൈക്കും. ഉമ്മ സലാം പറയുന്നു. ഷമ്മാസും അതാ ഇറങ്ങി വരുന്നു. ഉമ്മ അസ്സലാമു അലൈക്കും, എന്തൊക്കെയുണ്ട് മോനെ? അൽഹംദുലില്ലാ, റാഹത്താണ്, കയറി ഇരിക്കും മക്കളെ, വരി. ഷമ്മാസ് പതിവ് പോലെ ഡിക്കി തുറന്ന് സാധനങ്ങൾ ഇറക്കുവാൻ വേണ്ടി പോകുന്നു. അത് കണ്ട് nusaiba ചിരിച്ചു. എന്തൊക്കെ തന്നെയാലും ഉമ്മ ഓരോ പണി കൊടുക്കുന്നതാണ്. പൊന്നു മക്കളെ, എന്തിനാണ് അതൊക്കെ നിങ്ങൾ ഇങ്ങോട്ട് ഏറ്റി വലിച്ചു കൊണ്ടുവന്നത്? അവിടെ നിന്നോട്ടത്, അതൊക്കെ അവിടെ നിന്നോട്ടെ, അത് ഇനി ഉപ്പ വന്നിട്ട് എടുത്തു വെച്ചോളും. ഹേയ് അത് വേണ്ട, എന്തിന്, ഉപ്പ ഉപ്പ വരുവേ, ഉപ്പാക്ക് പിന്നെ അതൊന്നൊരു പ്രശ്നമില്ലല്ലോ. ഹേയ് അത് കുഴപ്പമില്ല. ഷമ്മാസ് ആ പഴക്കുലയും ചേമ്പും ചേനയും എല്ലാം അതാ ഇറക്കി കൊണ്ടുവരുന്നു. റബ്ബേ, ഉമ്മ അയൽവാസികളൊന്നും കാണണ്ട, മരുമകന് വരുമ്പോൾ ഇതൊക്കെയാണോ കൊണ്ടുവരുന്നതെന്ന് എല്ലാവരും വിചാരിക്കും. ഏയ് അങ്ങനത്തെ പേടിയൊന്നും ഇവിടെ ഇല്ല. അള്ളാൻ്റെ മക്കളതൊക്കെ അങ്ങോട്ട് കൊണ്ടുവന്നിക്കാണ്. അതൊക്കെ കിട്ടാൻ തന്നെയുള്ള പ്രയാസം, ബാക്കിയൊക്കെ നമുക്ക് കടയിൽ നിന്ന് കിട്ടുമല്ലോ. പതിവ് പോലെ മക്കൾക്ക് കേക്കും സ്വീറ്റ്സും ഫ്രൂട്ട്സും ബേക്കറി ഐറ്റംസും അതും വാങ്ങിയിട്ടുണ്ട്. ഉമ്മയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് അതെല്ലാം. ഉമ്മ പോരാൻ നേരത്തെ ഓരോന്ന് ഉപദേശിക്കുമ്പോൾ ഷമ്മാസ് പറയും, ഉമ്മ ഇതൊക്കെ എനിക്ക് അറിയുന്നതല്ലേ, ഉമ്മ എന്തിനാ എപ്പോഴും ഇങ്ങനെ പാട്ട് പാടുന്നത്? അല്ല മോനെ, ചിലപ്പോൾ നിങ്ങൾ രണ്ടാളും ചിന്ത മാറിയിട്ടേ എന്തെങ്കിലുമൊക്കെ വാങ്ങാതാണ്ട് കയറി ചെല്ലും, അത് വല്ലാത്ത പ്രയാസമാണ്. അതിൽ nusaiba ഒരു കവർ എടുക്കുന്നു. പെട്ടെന്ന് ഷമ്മാസ്, എങ്ങോട്ടാ? അല്ല ഞാനും പിടിക്ക കുറേ സാധനങ്ങൾ. വേണ്ട, ഇങ്ങ് നിന്നേക്ക്, ഉമ്മ കാണണ്ട കേട്ടോ. പഠിച്ചോനെ, ഉമ്മാൻ്റെ വിചാരം എന്താ ഇത്? ഉമ്മാക്കൊന്നും ഇഷ്ടമല്ലെന്ന് അറിയില്ല പെണ്ണ്, പിന്നെ നീയായിട്ട് അങ്ങനെ ചെയ്യാൻ നിൽക്കണോ? അത് ഇതിപ്പോ എന്താ തീരെ വെയിറ്റ് ഇല്ലാത്ത? അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഉമ്മാക്ക് അത്ര സൂക്ഷ്മതയോട് കൂടിയാണ് ഉമ്മ നിന്നെ നോക്കുന്നത്. പിന്നെ ഇപ്പൊ ഉമ്മ ഇല്ലാത്ത സമയത്ത് ഓ ഞാൻ എടുക്കുന്നില്ലേ. പഠിച്ചോനെ, നിങ്ങൾക്കൊരു വിശ്വാസം ഞാൻ ആലോചിക്കണത്.
വിശ്വാസമായിട്ട് നല്ല അതെന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ മനസ്സിനൊരു എന്താ പറയുക, ഉമ്മാക്കൊക്കെ എന്നാൽ കൂടുതലായിട്ടൊരു സ്വാർത്ഥതയാണ്. ഉമ്മാക്ക് എന്തായത് എന്തൊക്കെ തന്നെയാണ് നിന്നെക്കുറിച്ചൊരു കൂടുതൽ അങ്ങനത്തെ ഒരു ചിന്താഗതിയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറ്റുമോ, എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമോ എന്നൊരു തോന്നലാണ്. അതായത് ഒരു പക്ഷെ അവരുടെ ജീവിതത്തിൽ അങ്ങനത്തെ അവസ്ഥ വന്നതുകൊണ്ടായിരിക്കും. അല്ലാതെ പേടിയെന്ന് വെച്ചാൽ. ഷമ്മാസ് നുസൈബയോട് പറഞ്ഞു, ഓ ഇല്ല, ഞാൻ തൊടുന്നേ ഇല്ല, പോരെ മോനെ, മക്കളെ കയറി. ഉമ്മ സ്നേഹത്തോടെ അവരെ വിളിച്ചു. പഠിച്ചോനെ ഉപ്പാക്കൊന്ന് വിളിച്ചു പറയട്ടെ, ഒന്നുമില്ല ഇവിടെ കാര്യമായിട്ട് കൊടുക്കാൻ പോലും. പെട്ടെന്ന് ഉമ്മ ഫോണെടുത്ത് ഉപ്പയ്ക്ക് വിളിക്കാൻ വേണ്ടി പോകുന്നു. ഷമ്മാസ് അത് കണ്ടു, ഉമ്മ ഉപ്പ വരുമ്പോൾ വന്നോട്ടെ, വിളിച്ചു വരുത്തണ്ട, ഞങ്ങളിവിടെ ഉണ്ടല്ലോ. മോനെ അത് ഹേയ് ഒന്നുമില്ല, ഉമ്മ അവിടെ ഇരിക്കുക, ഒന്ന് സംസാരിക്കാം നമുക്ക്. സ്നേഹത്തോടെ മരുമകൻ്റെ ഉപദേശം. അല്ല മോനെ, ഞാൻ ഉപ്പയോടൊന്ന് ഉപ്പ വരുമ്പോൾ കാണട്ടെ, അതല്ലേ ഉമ്മ അതിൻ്റെ ഒരു സന്തോഷം. ഇപ്പം പഴയ കാലത്തൊക്കെ ആണെങ്കിൽ മകളും മരുമകനും വന്നെങ്കിൽ ഫോണും കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു സമയത്ത് എന്തായിരിക്കും അവസ്ഥ? പെട്ടെന്ന് കയറി വരുമ്പോഴത്തെ ആ ഒരു സന്തോഷം, പെട്ടെന്ന് ഒരാൾ കാണുമ്പോൾ പ്രതീക്ഷിക്കാതെ, അത് പ്രതീക്ഷിച്ചാൽ മതി. ഉപ്പയെ വെറുതെ ബുദ്ധിമുട്ടാക്കണ്ട ഉപ്പ, ഉമ്മ പ്ലീസ്. അങ്ങനെ അതാ ഷമ്മാസിന്റെ നിർബന്ധപ്രകാരം ഉമ്മ ഉപ്പാക്ക് വിളിച്ചില്ല. ഉമ്മ ഉപ്പ വിളിക്കണ്ട, ഉപ്പ വന്നോട്ടെ, വേണമെങ്കിൽ ഉപ്പയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയിക്കോളും. ഉപ്പാക്ക് എവിടെ പണി? മോളെ ഉപ്പാക്ക് മോൻ നാൾ പറഞ്ഞതാണല്ലോ ഷോപ്പിട്ട് കൊടുക്കുക അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ, എളാപ്പാനോടൊന്ന് പറഞ്ഞില്ലല്ലോ. പക്ഷെ ഉപ്പാക്ക് അതിന് പറ്റൂല, ഉപ്പാക്ക് ഈ കൂലിപ്പണി എടുത്ത് ജീവിച്ച് ശീലായി. ഉപ്പ എപ്പോഴും പറയും എനിക്ക് അനങ്ങാതിരിക്കണ കഴിയൂല, ഷോപ്പിലിങ്ങനെ അനങ്ങാതിരിക്കുമ്പോൾ ഇനിയിപ്പോൾ കച്ചവടം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതൊരു സുഖമുള്ള പരിപാടിയല്ല. മറ്റേത് അധ്വാനിച്ച് ജീവിക്കാന്ന് പറയുമ്പോൾ അതും ഉപ്പാക്കാണെങ്കിൽ കൈക്കോട്ട് കൊത്തലും കിളക്കലും മരം മുറിക്കലും വെട്ടലും അങ്ങനത്തെ പണിയൊക്കെയല്ലേ ഉപ്പ ചെയ്തത്. അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് ഷോപ്പിൽ പോയി ഇങ്ങനെ അനങ്ങാതിരിക്കുക എന്ന് പറയുമ്പോൾ അതൊരു സുഖമുള്ള പരിപാടി ആവില്ല. അല്ലെങ്കിൽ ഇപ്പോൾ മോന് പറയായിട്ടില്ലല്ലോ, അന്ന് പറഞ്ഞിരുന്നല്ലോ എളാപ്പാക്കും ഉപ്പാക്കും കൂടി പലചരക്ക് കട എന്നൊക്കെയുള്ള രീതിയിൽ. അന്ന് ഉപ്പ പറഞ്ഞത് ഇതായിരുന്നു, ഇതുവരെ ഇങ്ങനെ ജീവിച്ചില്ലേ, ഇനിയും ഇങ്ങനെ തന്നെയാണ് ജീവിച്ചു പോകാന്നാണ്. ആ ഉപ്പ ജീവിച്ചു പോകുന്ന ഒരു ശൈലി അത് ഉപ്പാക്ക് ഒരു ഇഷ്ടപ്പെട്ട ഫീൽഡായിരിക്കും, അതുകൊണ്ട് തന്നെ ആയിരിക്കും. അല്ലാതെ എവിടെയാണ് ഉപ്പാക്ക് പണിയെന്ന് വെച്ചാൽ ഞാൻ കൊണ്ടുപോകാൻ പോയിക്കോളാം. ഈ മോനെ അതൊന്നും വേണ്ടടാ, ഉപ്പാൻ്റെ മേത്തൊക്കെ ചളിയായിരിക്കും. നിങ്ങളാ പുതിയ വണ്ടിയിൽ ഉപ്പ കയറിയിരുന്നാൽ ആ ഉപ്പ കയറലൊന്നും ഉണ്ടാവില്ല. ഉപ്പാക്ക് ആ ഒരു മണ്ണും പൊടിയും ചളിയൊക്കെ ഉള്ള ശരീരത്തോട് കൂടിയല്ലേ വരവ്. ഇവിടെ വന്നിട്ടാണ് പിന്നെ കുളിച്ച് മാറ്റി അങ്ങനെ പോവല്. മോൻ്റെ വണ്ടിയിലൊക്കെ മണ്ണും പൊടിയാവും. ഹേ എന്തോ ഉമ്മ നിങ്ങളീ പറയുന്നത്?
ഉപ്പയുടെ ആ ഒരു വിയർപ്പിൻ്റെ ആ ഒരു പവിത്രത എത്രയായിരിക്കും. അധ്വാനിക്കുന്ന ഒരു ശരീരം, ഒരു മനസ്സ് എന്നൊക്കെ പറഞ്ഞാൽ അവർക്കാണ് കൂടുതൽ പ്രതിഫലമുള്ളത്. അപ്പോൾ അത്രക്കും അധ്വാനിക്കുന്നൊരു മനുഷ്യനെ വാഹനത്തിൽ കയറ്റി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രതിഫലം എനിക്കും കിട്ടൂലേ? ഉമ്മ, ഞാനൊന്ന് പോയി നോക്കട്ടെ. ഞാൻ പറഞ്ഞല്ലോ ഉപ്പാക്ക് വണ്ടി വാങ്ങിക്കൊടുക്കുക, ഷോപ്പിട്ട് കൊടുക്കുക. പക്ഷേ അതിനൊന്നും അദ്ദേഹം കൂട്ടാക്കണില്ല. ഞാൻ അന്നാ കാര്യം പറഞ്ഞപ്പോൾ നടന്ന് നടന്ന് എൻ്റെ കാല് തയമ്പേക്കണ്. ഇനിയിപ്പോൾ കുറച്ച് കാലം കൂടെയല്ലേ ഇതങ്ങനെയാണ് ജീവിച്ച് പോയിക്കോട്ടെ. ഇനി ഇപ്പം പിടിച്ചൊരു വണ്ടിയും വാഹനം എനിക്ക് വേണ്ട. എന്തൊക്കെ തന്നെയാലും നടക്കണതാണ് എനിക്കിഷ്ടം. ഇനി പണിസ്ഥലത്തേക്കായാലും കുറേ അങ്ങോട്ട് നടന്ന് പിന്നൊരു വണ്ടി കിട്ടുകയാണെങ്കിൽ അങ്ങനെ അങ്ങനെയൊക്കെ നമ്മളുടെ നാടൻ പണിയല്ലേ, വണ്ടിയായിട്ടൊന്നും പോകണ്ട, എനിക്ക് നടക്കണതാണ് ഇഷ്ടം. അന്നും ഉപ്പ പറഞ്ഞത് അത് തന്നെയായിരുന്നു. ഒരു സ്കൂട്ടിയൊക്കെ വാങ്ങിക്കൊടുത്താൽ നല്ല സുഖമാണ് ഉപ്പാക്ക്, സൈക്കിൾ ബാലൻസും കാര്യങ്ങളും ഉണ്ടായത് കൊണ്ട് തന്നെ. ആ അതറിയായിട്ടൊന്നല്ല, പക്ഷേ അതങ്ങനെ അങ്ങട് ജീവിച്ച് ശീലമായി, അതുകൊണ്ട് തന്നെ. ശരിക്കും തൻ്റെ അമ്മോഷൻ കാക്കയുടെ പ്രവൃത്തി കണ്ടപ്പോൾ ഷമ്മാസിന് അഭിമാനമാണ് തോന്നിയത്. പഠിച്ചോനെ, ഈ കാലത്തുണ്ടല്ലോ സൗകര്യങ്ങളൊക്കെ ഒഴിവാക്കി അധ്വാനിച്ച് ജീവിക്കുന്ന ആൾക്കാർ. ഞാൻ എത്ര പറഞ്ഞതാ ഒന്നുകൂടെ എളാപ്പാനോട് പറഞ്ഞു നോക്കണം ഷോപ്പിൻ്റെ കാര്യമൊക്കെ ഒന്ന്. പക്ഷേ ഉപ്പാക്ക് താല്പര്യമില്ല, ഞാൻ പിന്നെ പോയി നിന്നിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ്. ഉമ്മ, ഞാനൊന്ന് പോയിട്ട് വരാം അങ്ങാടിയിലൊക്കെ ഒന്ന്. മോനെ ഇനിയിപ്പോൾ പോകണ്ട, ഉപ്പയെ തിരഞ്ഞു പോകണ്ട. അല്ല, ഞാനൊന്ന് പുറത്ത് പോയിട്ട്. മോനെ ഇപ്പം ഇങ്ങോട്ട് കയറി വന്നിട്ടില്ലല്ലോ, ഇവിടെ കുറച്ച് നേരം ഇരുന്നോളേ. എന്നാ കുറച്ച് കഴിഞ്ഞിട്ട് പോവാ. മോനെ ഇന്നെങ്കിലും ഇവിടെ നിൽക്ക്, ഏ ഒരു ദിവസം പോലും ഇവിടെ നിന്നിട്ടില്ലല്ലോ. അത് ഉമ്മ, ഞാൻ പെട്ടെന്ന് nusaiba അങ്ങോട്ട്. അതെ, ഉമ്മ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ, ഇന്നിവിടെ നിന്നോ കേട്ടോ, ഒരു ദിവസമല്ലേ പ്ലീസ്. ഉമ്മ പറഞ്ഞത് ഷമ്മാസ് ഓർത്തു. മോനെ, നമ്മൾ എപ്പോഴും നല്ല രീതിയിൽ ജീവിക്കണം, നല്ല സ്ഥലത്ത് നിൽക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് നടക്കൂല. നമ്മൾ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് വളരണം, എന്നാലേ നമുക്ക് ഈ ജീവിതത്തിനൊരു വില ഉണ്ടാവുള്ളൂ. എല്ലാം നമ്മൾ ദുനിയാവത്തെ ബുദ്ധിമുട്ട് അറിയണം. അവിടെ ബുദ്ധിമുട്ട് എന്നല്ല, എങ്കിലും അവിടെയും ആ ഓടിട്ട വീട്ടിലും അവിടെയും നീ ജീവിക്കണം, എ സി ഇല്ലാതെ കഴിയണം എന്നിപ്പോൾ നമുക്കിതുണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. ഒരു ഉരുൾപൊട്ടൽ വന്നപ്പോൾ കണ്ടില്ലേ ഒക്കെ ഒലിച്ചു പോയത്, വീടില്ലാതായത്. ബാക്കിയുള്ള ആൾക്കാരെല്ലാവരും കൂടി ക്യാമ്പിൽ നിൽക്കുക. എന്താ എല്ലാവരും ഒരേ സ്ഥലത്ത് കിടന്നുറങ്ങുക, ഒരു ഫാനും ഇല്ല, കാര്യമായിട്ട് ലൈറ്റും ഇല്ല, എ സി ഇല്ല, ബാത്റൂം എല്ലാം ഒരുപോലെ ഉപയോഗിക്കല്ലേ. അപ്പോൾ ഒരു അറപ്പും നമുക്കുണ്ടാവില്ല. അങ്ങനെയൊക്കെ നമ്മൾ ഏത് സമയവും നമ്മുടെ മനസ്സിനെ ശരീരത്തിനെയും പാകപ്പെടുത്തി എടുക്കണം. കാരണം ഏത് സമയത്ത് റബ്ബേ ഈ സൗകര്യം എനിക്ക് നഷ്ടപ്പെടാം. ഒരു പക്ഷെ ഇന്ന് ഞാൻ നല്ല എ സി റൂമിൽ നല്ല ലക്ഷറി കട്ടിലിൽ ബെഡിൽ കിടന്നുറങ്ങുകയാണ്. നാളെ ഈ സമയത്ത് നമ്മൾ എവിടെയെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ഒന്നെങ്കിൽ ഖബറിലായിരിക്കും, ആ ഇരുട്ടറയിൽ, അല്ലെങ്കിലോ ഇതുപോലെ വല്ല പ്രകൃതി ദുരന്തങ്ങൾ, ആക്സിഡൻ്റ് ഒക്കെ സംഭവിച്ച് അങ്ങ് എങ്ങനെ നമുക്ക് വരാം. അപ്പോൾ ഒരിക്കലും നമ്മൾ പഠിച്ചവനെ മറന്ന് നമ്മൾ കളിക്കാൻ പാടില്ല.
നമ്മൾ ഒരുപാട് വലിയ കൊട്ടാരങ്ങളും വലിയ വണ്ടിയും ഒരുപാട് സ്വത്തും മുതലുണ്ട് വിചാരിച്ചിട്ട് ഒരു കുട്ടി അഹങ്കരിക്കണ്ട, എന്നൊക്കെ ഉള്ളതായിക്കണല്ലോ എന്ന് വിചാരിക്കാനും പാടില്ല. നമ്മളെ കൺമുമ്പിലാണ് ഓരോ ശിക്ഷകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മോനെ, ഉമ്മാൻ്റെ കുട്ടി അവിടെ നിന്നോണ്ടി, അവിടെ ഒരു ദിവസം നിന്നിട്ടൊക്കെ പോന്നാൽ മതി. ഉമ്മ പറഞ്ഞത് ഷമ്മാസ് ഓർത്തു. അവനൊന്നും മിണ്ടിയില്ല. എന്താ, എന്തു പറ്റി? ഉമ്മ പറഞ്ഞത് ഓർമ്മ വന്നുല്ലേ? ഉം, ഇൻഷാ അല്ലാ. എന്നാ നമുക്ക് ഇന്ന് തന്നെ വല്യമ്മാൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയി വന്നാലോ? എന്നാ പിന്നെ രാത്രിയാകുമ്പോൾ ഇങ്ങോട്ട് വന്നാൽ മതി. എൻ്റെ പൊന്നിക്ക, എന്താ ഇങ്ങനെയൊക്കെ? ഒരു ദിവസം ഇവിടെ നിന്നോന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലും വരുമോ? അല്ലടി, അതിപ്പോ എനിക്ക് ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ അവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടാവും. എന്ത് ബുദ്ധിമുട്ട്? പെട്ടെന്ന് ഉമ്മ അതാ, മക്കളെ വരി, ചായ കുടിക്കേ. വീട്ടിലെ കോഴികൾ ഇട്ടിരുന്ന നാടൻ കോഴിമുട്ട അത് പ്രത്യേകമായി ഉമ്മ എടുത്തു വെച്ചിരുന്നു, മോളും ഷാമോനും വരുമ്പോൾ പുഴുങ്ങി കൊടുക്കുവാൻ വേണ്ടിയിട്ട്. സാധാരണ നാടൻ പുതിയാപ്പിളകളെ അങ്ങനെയായിരിക്കും അമ്മായിമ്മമാർ സൽക്കരിക്കുക. പഴം പുഴുങ്ങിയതും നാടൻ കോഴിമുട്ട പുഴുങ്ങിയതും ആട്ടിൻപാൽ ചായയുമൊക്കെ ആയിട്ട്. എന്നാൽ ആ ഒരു രീതിയിലാണ് ഷമ്മാസിന് അവിടെ സ്വീകരണം കിട്ടിയത്. അതെല്ലാം കണ്ടപ്പോൾ ഷമ്മാസ് നുസൈബയുടെ മുഖത്തേക്ക്, എന്തൊക്കെയാടി ഇത്? അതേ മോനെ, ഇവിടുന്ന് ഇട്ട നാടൻ കോഴിമുട്ടയാടാ, തിന്ന് നോക്ക്, അതൊക്കെ നമ്മൾ തിന്നണം. ആ, നമ്മൾ പുറത്തുനിന്ന് കുറേ കോഴിമുട്ട വാങ്ങി പുഴുങ്ങി തിന്നോണ്ടൊന്നും ഒരു കാര്യമില്ല, ഇതിലാണ് പോഷകങ്ങളൊക്കെ ഉള്ളത്. ഇത് ഒരെണ്ണം തിന്നാലേ മറ്റേ നാലെണ്ണം തിന്നതിൻ്റെ ഫലാണ്. മോൻ തിന്ന് നോക്ക്. ഷമ്മാസ് അതെടുത്ത് കഴിക്കുന്നു. ഉമ്മ, ഒരുപാട് കാലമായി ഇങ്ങനെയൊക്കെ. ഈ നാടൻ മുട്ടയുടെ ടേസ്റ്റ് ഒരു വേറെ ടേസ്റ്റ് തന്നെയല്ലേ? പഴയ കാലത്ത് ഉമ്മ കോഴികളെയൊക്കെ വളർത്തിയിരുന്നു, ഇപ്പം അതൊന്നുമില്ല ഉമ്മാക്ക്. അന്ന് കുറേ കോഴികളുണ്ടാവും, കുറേ മുട്ടയിടും, വീട്ടിൽ ആടുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഉമ്മയുടെ ഇഷ്ടത്തിന് ഉപ്പ വാങ്ങിക്കൊടുക്കുന്നതാണ്. പിന്നെ അതൊക്കെ ഉപ്പയുടെ മരണത്തോടു കൂടി അതൊന്നും അങ്ങോട്ട് ഇല്ലാതായി, അയിമക്ക് ശ്രദ്ധിക്കാതായി. എൻ്റെ ഉമ്മാക്ക് അവറ്റുകളെ നോക്കി വളർത്താൻ കഴിയാതായി. കുറേ വിറ്റു, കുറേ ചത്തുപോയി, അങ്ങനെയൊക്കെ. അതൊക്കെ ഒരു കാലം, അതൊരു സന്തോഷത്തിൻ്റെ കാലമായിരുന്നു എൻ്റെ ഉപ്പുള്ള കാലം എന്ന് പറഞ്ഞാൽ. ഷമ്മാസിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. nusaiba അത് കണ്ട്, ഹേയ്, എന്തിനാ ഇപ്പോൾ ഇപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചത്? അല്ലടി, ഇതൊക്കെ ഇങ്ങനെ കഴിച്ചപ്പോഴേ പഴയ കാലം ഓർമ്മയാണ് മനസ്സിലേക്ക് വന്നത്. പെട്ടെന്ന് അതാ പുറത്തുനിന്ന് ഒരു കാലടി ശബ്ദം കേൾക്കുന്നു. മക്കളെ, അല്ല ഉപ്പ, മോനെ അസ്സലാമു അലൈക്കും. ഉപ്പ വരുന്ന ആ ഒരു രംഗം ഷമ്മാസ് കണ്ടു. വലൈക്കും അസ്സലാം. മോനെ ഇരിക്കി ഇരിക്കി, ഭക്ഷണത്തിന് മുമ്പൊന്ന് എഴുന്നേൽക്കല്ലേ നിങ്ങൾ, ഇരിക്കി ഇരിക്കി കഴിച്ചോളി. മക്കൾ എപ്പോഴാണ് എത്തിയത്? വണ്ടി അവിടെ കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി എൻ്റെ മക്കൾ വന്നിട്ടുണ്ടെന്നുള്ളത്. ആ ഉപ്പാക്ക് സന്തോഷം അടക്കുവാൻ കഴിയുന്നില്ലായിരുന്നു. എടീ, ഓൽക്ക് കുറച്ചും കൂടി ചായ പാർന്നെടുത്താ. അല്ല ഉപ്പ മതി മതി, ഇതാ വയറ് നിറച്ച് കുടിച്ചു. ഇതാ കണ്ടില്ലേ, രണ്ട് ഗ്ലാസ് കുടിച്ചു. ഉമ്മ ഈ ഒരു ജഗ്ഗ് നിറയെ കൊണ്ടുവച്ചിരുന്നു. മതി മതി. ആ മക്കളെ കോഴിമുട്ടയൊക്കെ തിന്നോളി. അത് ഉമ്മ ഇങ്ങക്ക് വേണ്ടി ഇങ്ങനെ എടുത്തു വെക്കണാണ്. ഇവിടെ നാടൻ കോഴിക്കളുണ്ടാവും, കുറച്ചൊക്കെ കൂടുതലുണ്ടാകുമ്പോൾ കൊടുക്കും. എന്നാലും ഉമ്മ പറയും കുറച്ച് അവിടെ വെച്ചോളി മക്കൾ വരുമ്പോൾ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്ത് വെക്കണാണ്. ഓൾ അരിയിലും അവിടെയും ഇവിടെയൊക്കെ എടുത്ത് വെക്കണാണത്. ഇന്ന് വരും നാളെ വരും വിചാരിച്ച് ഒരുപാട് കാത്തിരിക്കും. ഉപ്പയുടെ ആ ഒരു വേഷം കണ്ടപ്പോൾ തന്നെ ഷമ്മാസിന് വല്ലാതെയായി. റബ്ബേ പാവം, അധ്വാനിച്ച് വരികയാണ് റബ്ബേ, ഈ പൊരി വെയിലത്ത് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് വരികയാണ്. ഉപ്പ പെട്ടെന്ന് പുറത്ത് ആ ഒരു കിണറിൻ കരയിലേക്ക് തന്നെ കുളിക്കാൻ വേണ്ടി പോകുന്നു. ആദ്യമൊന്നും മോട്ടറും കാര്യങ്ങളും ഒന്നുമില്ലായിരുന്നു കരണ്ട് വരെ. പിന്നീട് അതെല്ലാം റെഡിയാക്കി കിണറ്റിൻ കരയ്ക്ക് കുറച്ചപ്പുറത്തുള്ള ആ ഒരു തിരുമ്പുന്ന കല്ലിൻ്റെ അടുക്കിലേക്ക് ഉപ്പ തൻ്റെ ഡ്രസ്സുകളെല്ലാം കൊണ്ടുപോയി വെള്ളം കോരിയെടുക്കുന്നു. ഷമ്മാസ് ആ കാഴ്ച ശരിക്കും കണ്ടു. നുസി മോളെ, എന്താ മോട്ടർ വെച്ചിട്ടില്ലേ ഇവിടെ? ആ ഉണ്ട്, പക്ഷെ ഉപ്പാക്കതങ്ങ് ശീലായില്ലേ. ഉപ്പ കോരി കോരി വെള്ളം നിറച്ചിട്ടാണ് അലക്കലും കുളിക്കലൊക്കെ. അത് ഉപ്പാക്കൊരു പൂതിയാണ്. ശരിയാണല്ലേ, ആ ഒരു കിണറ്റിന്ന് തണുത്ത വെള്ളം മുക്കി ഇങ്ങനെ തലയിലൊഴിക്കുമ്പോൾ അത് വല്ലാത്തൊരു സുഖം തന്നെയാണ്. പണ്ടത്തെ കാലത്തൊക്കെ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു കുളിച്ചിരുന്നത്. ഇപ്പോഴല്ലേ ബാത്റൂമും കാര്യങ്ങളും ഹീറ്ററൊക്കെ ഉണ്ടായത്. വെള്ളം കോരി തലയിലൊഴിച്ച് കുളിക്കുക എന്ന് പറഞ്ഞാൽ അത് വേറൊരു രസം തന്നെയാണ്. പഴയ കാലത്ത് അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നല്ലോ. എന്നാലും ആളുകൾക്ക് ഇഷ്ടം പോലെ സമയം ബാക്കിയുണ്ടായിരുന്നു. ഇപ്പം എത്രയൊക്കെ തന്നെ സൗകര്യം ഉണ്ടായിട്ടും സമയം പെട്ടെന്ന് പോവാണ്. ആർക്കും ഒഴിവ് സമയം കിട്ടണില്ല. അപ്പോഴാണ് ഷമ്മാസ് ശ്രദ്ധിച്ചത്, അല്ല ഈ ഒരു കിണറിന് എന്താ പടവില്ലേ? ആ അത് തൽക്കാലം ഇങ്ങനെ ഉപ്പ തന്നെ ഇങ്ങനെ എന്തോ വേലിയൊക്കെ കെട്ടി വെച്ചതാണ്. അല്ല ഇത് അപകടമാണ് കേട്ടോ. എങ്ങനെ വെച്ചാൽ റിങ് ഇറക്കിയിട്ട് നമുക്കൊന്ന് സെറ്റാക്കിയാലോ? മോനെ അതൊന്നും വേണ്ടടാ, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇവരൊന്നും ഇപ്പം വെള്ളം കോരാറില്ല, ഞാൻ തന്നെയാണ് മുക്കി കുളിക്കാറൊക്കെ ഉള്ളത്. ഉപ്പ ഇതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. ശരിക്കും കണ്ടില്ലേ ദ്രവിച്ചു പോകുന്ന രീതിയിലുള്ള മരമാണ് ഇതൊക്കെ. ഒന്നങ്ങോട്ട് തെറ്റിയ കഴിഞ്ഞില്ല കഥ. മോനെ പഠിച്ചവൻ്റെ കാവലുണ്ടാവില്ലേ ഞമ്മക്ക്. ഉപ്പ നിങ്ങൾ ഒരു വിഷമം വിഷമിക്കണ്ട. നമുക്ക് എവിടെയാണ് ഉപ്പ ഓർഡർ കൊടുത്തോളൂ, എത്ര റിങ് വേണം ചോദിച്ചു നോക്കി. അത് ഓരോടൊന്ന് സെറ്റാക്കിയിട്ട് വെള്ളം കോരുവാനുള്ള ആ ഒരു സംഭവമൊക്കെ സെറ്റാക്കിയിട്ട് ചെയ്തു തരാൻ പറ. അല്ലെങ്കിൽ ഉപ്പ എന്തിനാ കോരി കുളിക്കുന്നത് മോട്ടറൊക്കെ വെച്ച സ്ഥിതിക്ക്? മോനെ അതെനിക്കൊരു സുഖാടാ. പണി കഴിഞ്ഞ് വരുമ്പോഴേ ആ തണുത്ത വെള്ളം തലയിൽ കൂടെ കൊണ്ട് ഒഴുക്കുമ്പോഴുണ്ട് ഒരു സുഖം പൊന്നു മോനെ. അതിപ്പോൾ എത്ര നമ്മൾ പൈപ്പ് തിരിച്ച് പാർന്നാലും കിട്ടൂല. അതൊരു സുഖാടാ. ഉപ്പ ഇപ്പോഴും പഴമയുടെ ആ തനിമ നഷ്ടപ്പെടാതെ സൂക്ഷിക്കണല്ലേ. ആ ഉപ്പാക്ക് ഇപ്പോഴൊരു പഴയ മട്ടാണ്. പറഞ്ഞില്ലേ വണ്ടി വേണ്ട, കട വേണ്ട എന്നൊക്കെ. ഉപ്പ വന്നപ്പോൾ തന്നെ ഉമ്മ അതാ ചൂടുള്ള ചായ കൊണ്ടുപോയി കൊടുക്കുന്നു. കുളിയെല്ലാം കഴിഞ്ഞ് ഉപ്പ, മക്കളെ എൻ്റെ കൂടെ ഞാൻ കുറച്ച് ചായ കുടിക്കല്ലേ? വേണ്ട ഉപ്പ, ഞങ്ങൾ കഴിച്ചു. മോനെ ഇരിക്ക്, എൻ്റെ കുട്ടീനൊന്നും കാണാനേ കിട്ടലില്ലല്ലോ. ആ ഉപ്പയുടെ മുഖത്ത് വല്ലാത്ത സന്തോഷമായിരുന്നു. മക്കളെ ഇങ്ങോട്ട് നോക്കി. എന്തിയടി നോക്കി, അവിടുത്തെ പച്ചക്കറി മുഴുവൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിക്കണ്. എന്തേ? ഇതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുന്നമ്പഴത്തിൻ്റെ കൊല, ചേമ്പ്, ചേന, മത്തൻ്റെ ഒക്കെ ഉണ്ട്. അല്ലാ, ഇതന്നെയാണ് ബാപ്പാക്ക് പൂതി, വേറെ ഒന്നിനുമല്ല. ഇതൊക്കെ തന്നെ തിന്നാനും കഴിയുള്ളൂ. പിന്നെന്തൊക്കെ താളും പൂളയുണ്ട്. ആ എന്നാലേ ഇജൊരു കൂട്ടാനാണ്ട് വെച്ചോ. താളും പൂളയൊക്കെ ഇട്ടുകാണ്ടേ ഒരു കൂട്ടാൻ എന്ത് രസയിക്കാരം. അതൊക്കെ തിന്ന കാലം മറന്നു. ഇനിയിപ്പോൾ ഉണ്ടായിട്ടൊക്കെ വേണം. ഉപ്പാക്ക് അതൊക്കെ വലിയ ഇഷ്ടനേ. ഉപ്പാക്ക് ഇങ്ങനെ എന്തെങ്കിലും കൂട്ടാൻ, കഞ്ഞി, അതൊക്കെ പഴയ ഒരു ഇതാണ് ഉപ്പാക്ക് എപ്പോഴും ഇഷ്ടം. ആയിക്കോട്ടെ, ഞാൻ ചെയ്തോളാം. മക്കളെ പിന്നെ എന്തൊക്കെയുണ്ട് വീട്ടിലത്തെ വർത്താനൊക്കെ? ഏ എല്ലാവർക്കും സുഖം തന്നെ അല്ലേ? അൽഹംദുലില്ലാ, സുഖാണ്. മക്കളിരിക്കേ, ഞാൻ അപ്പ വരാം. എടി, ഉപ്പ അതാ അടുക്കളയിലേക്ക് ചെല്ലുന്നു. ആ എന്തേ? അല്ല, പെണ്ണിനെന്തേലും പൂതിയുള്ളത് ഒന്ന് ചോദിച്ചോക്ക്, എന്താ വേണ്ടിന്നുള്ളത്. എൻ്റെ പൊന്നാരിക്ക, പൂതിയുള്ളൊന്നും ഓള് തിന്നാതിരിക്കൂല. ഓളെ പുതിയാപ്പിളാരങ്ങളും നോക്കി, ഷാമോനല്ലേ, ഓനാവുമ്പോ അതിൻ്റേതായ രീതിയിൽ കൊണ്ട് നടക്കണതാണ്. നമ്മളൊന്നും ഒരു കാര്യം അറിയേണ്ട ആവശ്യമില്ല. അങ്ങനല്ലടി, ഞമ്മളെ കുട്ടിക്ക് എന്തേലും പൂതിയുള്ളത് ഇനി പറയാൻ മടിയുണ്ടെങ്കിലോ? ഏയ് ആയിക്കോട്ടെ, ചോദിച്ചു നോക്കണേ കുഴപ്പമില്ല. ഞാൻ പറയാം, ഓൻ്റെ അടുത്താവുമ്പോൾ ഒരു പൂതി ഒരാൾക്കും ഉണ്ടാവൂല. കാരണം ആ മട്ടത്തിനോ നോക്കണല്ലേ. ഞമ്മളിപ്പോൾ പ്രത്യേകിച്ചൊന്നും ആയിക്കോട്ടെ, നിങ്ങൾ ഇഷ്ടം പോലെ ചോദിച്ചു നോക്കാം, അതിനൊന്നും കുഴപ്പമില്ല. എന്നാലും നമ്മളെ കുട്ടിക്കൊരു പൂതി വെച്ച് നിൽക്കണ ഒരു സംഭവം ഉണ്ടാവില്ല എന്നാ പറയണത്. എടി, ഓള് ഈ ഒരു അവസ്ഥയിൽ ഞമ്മളോട് എന്തെങ്കിലും പൂതിയുള്ളത് പറയുകയാണെങ്കിലോ? പിന്നെ എന്ത് രാത്രിയൊക്കെ? ആ പിന്നെ ഓന് നിൽക്കലൊന്നുമില്ലല്ലോ. ഞമ്മക്ക് ഇവിടെ നാടൻ കോഴില്ലേ, അതിനർത്ഥം ഇങ്ങോട്ട് ബിരിയാണി വെച്ചാലോ? അത് മതിയോ? അതോ ഇനിയിപ്പോൾ വേറെ ഉച്ചക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് നാളെ ഇറച്ചി കിട്ടും. ഇതിപ്പോൾ ഇന്നേരം ഇപ്പോൾ ഇറച്ചിയൊന്നും കിട്ടൂലല്ലോ. ആ എന്നാ അങ്ങനെ ചെയ്യാം, ഞമ്മളാ കോഴിനെ ഇങ്ങോട്ട് പിടിച്ചോ, ഞാൻ പീടികയിൽ കൊണ്ടുപോയി അർപ്പിച്ച് കൊണ്ടുവരാം. ഇന്നേരം പിന്നെ ഇപ്പം എനിക്ക് അതിനാവൂല. ഏ പിന്നെന്ന് വെച്ചാൽ അതിൻ്റെ മൂത്തുക്കൊക്കെ എനിക്ക് ആവൂല, അതാണ്. ആ നിങ്ങൾക്ക് പിന്നെ അങ്ങനെയാണ്. അതാ കുറേ പൂവൻകുട്ടികൾ വലുതായി വരുന്നുണ്ട്. അങ്ങനെ കുറേ പൂവൻകുട്ടികൾ വലുതായിട്ടും കാര്യമില്ലല്ലോ, വല്ലോ മൂത്താ രസം ഉണ്ടാവൂല. എന്നാൽ ഇളയത് രണ്ടെണ്ണം അങ്ങോട്ട് പിടിച്ച. അല്ല, കുറച്ചൊരു മൂപ്പ് വേണേനും. ഏ എന്നാ ഒന്നിനെ അങ്ങോട്ട് പിടിച്ചോ, അത് പോരെ? ആയിക്കോട്ടെക്കാ. ഉമ്മ അതാ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. കോഴിക്കൂട്ടിനുള്ളിലേക്ക് കൈയിടുന്നു. കോഴികൾ കൂട്ടത്തോടെ ശബ്ദമുണ്ടാക്കുന്നു. കോഴി ബ ബ ബ ബ ബ ബ ബ കോഴി ബ ബ ബ ബ ബ ബ ബ.
എടി കിട്ടണില്ലേ അനക്ക് കോയിനെ? ആ ഇക്ക കിട്ടുന്നുണ്ട്. ഇത് കോഴിക്കുട്ടികളെല്ലാം കൂടി ഒന്നിലായിട്ടേ ചെറിയ പൈതങ്ങളെങ്ങാനും ചവിട്ടുമെന്ന പേടി. എന്നും ഞാൻ പറയും ആ കുട്ടികളെയും തള്ളിനും വേറൊരു കൂട്ടുകാക്കാനെ. ഇതാ ഇക്ക കിട്ടി കിട്ടി, ഇതാ ഇതാ. ഈ സമയം നുസൈബയുടെ റൂമിൽ, അല്ല പെണ്ണെ, എന്താ വലിയ കോഴിൻ്റെ ഒച്ചപ്പാട് കേൾക്കുന്നത്? ആ അത് വേണമെങ്കിൽ ഉമ്മ കൂട്ടിക്ക് പിടിച്ചിടായിരിക്കും. ചില കോഴികള് കൂട്ടിക്ക് കയറൂല, അത് വല്ല മരക്കൊമ്പത്തൊക്കെ ഇരിക്കേക്കും. ആണോ? ഹോ, ശരിക്കും പറഞ്ഞാൽ ഇവിടെ എത്തിയപ്പോൾ എനിക്കൊരു പഴമയുടെ ഒരു ഓർമ്മയാണ് കേട്ടോ. കണ്ടില്ലേ ഈ ഒരു ഓടിട്ട വീട്, ആ ഒരു മരത്തിൻ്റെ ആ കൗക്കോലും കാര്യങ്ങളും അതൊക്കെ കാണുമ്പോഴേ സത്യം പറഞ്ഞാൽ വല്ലാതൊരു ഒരു ഫീലിങ്സ് വരികയാണ് കേട്ടോ. ഞങ്ങളെ തറവാട്ട് വീട്ടിലൊക്കെ നിന്നൊരു രീതിയാണ് എനിക്ക് തോന്നുന്നത്. അന്നത്തെ ആ ഒരു കാലം, വല്യമ്മയൊക്കെ ഉണ്ടായിരുന്ന കാലം, എൻ്റെയൊക്കെ കുട്ടിക്കാലം. അന്നൊന്നും വാർപ്പിൻ്റെ വീടുമില്ല, ഒന്നുമില്ല. നല്ല സുഖമായിരുന്നു കേട്ടോ അവിടെ താമസിക്കാൻ. ഇതാ ഇവിടെ നമ്മളെ വീട്ടിൽ എ സിയും ഫാനൊന്നും ഇല്ലാതെ നിൽക്കാൻ കഴിയൂലല്ലോ. ഇവിടെ കണ്ടില്ലേ, അതൊന്നും ഇല്ലെങ്കിലൊരു കുഴപ്പമില്ല അല്ലേ? അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കില്ലേ ഇവിടെ ജീവിക്കാൻ? ഏയ് അതെന്താ, ഉമ്മ പറഞ്ഞല്ലോ എല്ലാം അറിഞ്ഞുകൊണ്ട് ജീവിക്കണമെന്ന്, അതുകൊണ്ടേ കാര്യമുള്ളൂ. മോളെ, ഉപ്പയുടെ ആ ഒരു വിളി. ആ ഉപ്പാൻ്റെ കുട്ടിക്ക് എന്തുപ്പ വരുമ്പോൾ കൊണ്ടുവരേണ്ടത്? ആ ഉപ്പ ഒന്നും വേണ്ടപ്പാ, എന്നാലും എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ വേണ്ടി വരുമല്ലോ. ഉപ്പ എനിക്ക് ഒന്നും വേണ്ടപ്പാ. എന്നാ ഉപ്പാക്ക് ഉപ്പ പണ്ട് കൊണ്ടുവന്നിരുന്നല്ലോ ഒരു മിഠായി. ഏത് മിഠായി മോളെ? തേങ്ങ മിഠായി, തേങ്ങ പഞ്ചസാരയൊക്കെ ഉണ്ട്, വെള്ള ചതുരത്തിലുള്ള ആ ആ മിഠായി വാങ്ങിക്കോളൂ ഉപ്പാ. എനിക്ക് എന്തെന്നറിയില്ല, അതിങ്ങനെ തിന്നാ ഒരു പൂതി വരികയാണ്. എനിക്കതാണ് മിഠായിൻ്റെ കൂട്ടത്തിലിഷ്ടം. ആ ആയിക്കോട്ടെ, അത് നമ്മളെ കാക്കാൻ്റെ കടയിലൊക്കെ ഉണ്ടാവുമല്ലോ. ഉപ്പാൻ്റെ കുട്ടിക്ക് വേറെ എന്തെങ്കിലും വേണോ? ഏ ഇപ്പോൾ ഈ മുട്ടായി അല്ലാത്ത വേറെ എന്തെങ്കിലും? ഒന്നും വേണ്ടപ്പാ. ഉപ്പ പിന്നെ പച്ചമാങ്ങ കിട്ടുമോ അച്ചാറിടാൻ? ആ മോളെ, കണ്ണിമാങ്ങയൊക്കെ ഇറങ്ങണ കാലമായില്ലേ, മാങ്ങയൊക്കെ ഇറങ്ങൽ തുടങ്ങിക്കണല്ലോ. ഉപ്പാക്ക് ഉപ്പാൻ്റെ കുട്ടിക്ക് അതൊന്നും അല്ലാത്ത വേറെന്താ വേണ്ടത്? ഉപ്പ വേറൊന്നും വേണ്ട, ആ ഒരു മുട്ടായും ആ ഒരു പച്ചമാങ്ങയും മാത്രം മതി. അത് ഉപ്പും മുളകും പൊടിയൊക്കെ ഇട്ട് കുഴച്ചിട്ട് തിന്നാൻ നല്ല രസമാണ്. ആയിക്കോട്ടെ, ഉപ്പാൻ്റെ കുട്ടീൻ്റെ ഇഷ്ടത്തിന് ഉപ്പ കൊണ്ടുവരാം. അല്ലുപ്പ എന്താണ് കവറിലെ? ആ അതൊക്കെ ഉണ്ട് മോളെ, ഇനി പോനോട് മിണ്ടണ്ട, ഇപ്പം തീരണ്ട് ഇറങ്ങിപ്പോയിക്കോളാം. അങ്ങനെ അതാ അടുക്കള ഭാഗത്തു കൂടി ഉപ്പ ഇറങ്ങി നേരെ ചിക്കൻ ഷോപ്പിലേക്കാണ് പോയത്.
അവിടെ പോയിട്ട് ആ ചിക്കനൊന്ന് അറപ്പിക്കണം. ആദ്യമൊക്കെ സ്ഥിരമായിട്ട് ഉപ്പന്നെയായിരുന്നു വീട്ടിൽ നിന്ന് അറക്കല്. ഇപ്പോൾ പിന്നെ അത് അതിൻ്റെ പിന്നാലെ നടക്കലും അത് അതിൻ്റെ കഴുത്ത് നണ്ട് അറുത്താൽ വേഗം അത് ചിറകിട്ടടിച്ച് ദൂരേക്ക് പായലും ഓടിപ്പായാനേ ഇനിയിപ്പോൾ ആവൂല. അതുമല്ല മരുമകന് കേൾക്കും എന്നുള്ളത് കൊണ്ട് തന്നെ അതാ ഉപ്പ കടയിലേക്ക് കൊണ്ടുപോയി അതിനെ അതാ അറുപ്പിക്കുന്നു. ആ അതെ, അധികം വലിയ കഷ്ണാക്കണ്ട, എന്നാലോ കുറച്ചൊരു മീഡിയം വലുപ്പത്തിലാക്കി കേട്ടോ, ഞാൻ അപ്പം ഇങ്ങോട്ട് വരാം. മോൾ പറഞ്ഞ രീതിയിലുള്ള ആ മിഠായിയും മാങ്ങയുമെല്ലാം ഉപ്പ വാങ്ങുന്നു. പിന്നെ ബിരിയാണിക്കുള്ള അരിയും മസാലകളും കാര്യങ്ങളെല്ലാം വാങ്ങി തിരിച്ച് പോരുമ്പോൾ മിഠായിയും ചെറിയ മക്കൾക്കുള്ളതുമൊക്കെ വാങ്ങി പോന്നു. പോരുമ്പോൾ ചിക്കൻ കടയിൽ, എന്താ കാക്കാ ഇന്നിപ്പോൾ എന്താ വിരുന്നേരുണ്ടോ? ആദ്യമൊക്കെ ഇടക്കിടക്കൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ആ വിരുന്നേരുണ്ട്. ആരാന്നാവും? എൻ്റെ മരുമോൻ വന്നിക്കണ്. അല്ലാതാരാ? പഠിച്ചോനെ, ആ ഷമ്മാസോ? ആ അവൻ വന്നു. കാക്ക നിങ്ങളെ ഭാഗ്യമല്ല, എന്ത് പറയാനാ. എന്തിടാ അല്ലേ, നിങ്ങള് ഭാഗ്യക്കാരൻ തന്നെയല്ലേ. പൊയ്ക്കോളി പൊയ്ക്കോളി, നേരെ വൈകണ്ട. ഉപ്പ ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി സലാം പറഞ്ഞ് അവിടെ നിന്ന് മടങ്ങി. എടീ, അടുക്കള ഭാഗത്ത് കൂടി തന്നെയാണ് ഉപ്പ കയറിയത്. എടീ നോക്ക്, ആ ഇക്ക് നിങ്ങൾ വന്നോ? ദാ എന്നാ വേണ്ട വെച്ചോ, നല്ല ചൂട് കൊടുക്കാൻ. എനിക്ക് ഇവിടുന്ന് എനിക്ക് അതിൻ്റെ മുഖത്തൊക്കെ നോക്കാൻ കഴിയില്ല, അവിടുന്ന് പിന്നെ അങ്ങട് വെട്ടിക്കൊടുന്ന് നിൽക്കണെന്നാ. നല്ല നാടൻ കോഴി ബിരിയാണി അങ്ങട് വെച്ചാളാ, അനക്ക് നല്ല കഴിയുമല്ലോ അല്ലേ? ഇപ്പം ഇക്ക എല്ലായിടത്തും മന്തിയൊക്കെ അല്ലേ എല്ലാവരും. മന്തി നമുക്ക് ഇനിയും കൊണ്ടിരിക്കാം, നാളെ ഉച്ചക്കൊക്കെ മന്തിയാക്കാം. ഇന്ന് ഈ നാടൻ കോഴി ബിരിയാണി അങ്ങട് വെച്ചെടുക്കുമോ എനിക്ക്, ഓനൊന്ന് തിന്നട്ടെ. ആദ്യമായിട്ട് വരുമ്പോൾ മോശമാക്കാൻ പാടില്ല. പണ്ടത്തെ മന്തി എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ എപ്പോഴും കിട്ടണതാണ്. നാടൻ നാടൻ കോഴിയിറച്ചിയും കോഴി ബിരിയാണിയൊന്നും എപ്പോഴും കിട്ടൂല. ഏ അപ്പോൾ അതാണ് ചെയ്താളാ വേഗം. സന്തോഷത്തോടു കൂടി ഉമ്മ അതാ പെട്ടെന്ന് ഭക്ഷണം ഉണ്ടാക്കുന്നു. സ്മെല്ല് അകത്തേക്കും വരുന്നു. അവൾ nusaiba അതാ ഓടിയെത്തുന്നു. ഉമ്മ എന്നെ വിളിച്ചൂടായിരുന്നോ? ഉമ്മ എന്താ ഒറ്റയ്ക്ക്? ഏയ് വേണ്ട മോളെ, മോൾ അവൻ്റെ കൂടെ അവിടെ പോയിരുന്നോ, ഒരു ദിവസം അവിടെ പോയിരുന്നോ, അങ്ങോട്ട് വരന്നെ വേണ്ടേ. ഉമ്മ ഞാൻ തിരി ഞാൻ ഉള്ളിലേക്ക് ഞാൻ തൊലിച്ചരാം. വേണ്ട, അതൊക്കെ അവിടെ കഴിഞ്ഞിക്കണം, അതൊക്കെ തൊലിച്ച് ഞാൻ വെച്ചിക്കണം, ഇപ്പം വരുമ്പോൾ പോയിക്കോ അങ്ങോട്ട്. മോളെ എന്നാ എൻ്റെ കുട്ടി പറഞ്ഞേ. ഉപ്പ കൊടുത്ത ആ ഒരു മധുരമുള്ള തേങ്ങ മുട്ടായി അത് nusaiba വളരെയധികം സന്തോഷത്തോടെ അത് വാങ്ങുന്നു. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ഉം ഉപ്പ വല്ലാത്തൊരു ടേസ്റ്റ് തന്നെ, എനിക്ക് എന്തെന്നറിയില്ല. എൻ്റെ കുട്ടിക്ക് ആദ്യം ഞാൻ കൊണ്ടുവരുന്ന മിഠായി അതല്ലേ. ഏ ഇവൾക്കത് വല്ലാ ഇഷ്ടമില്ല, മറ്റേറ്റങ്ങൾക്ക് അനക്കേ അത് ഞാൻ കൊണ്ടുവരലുള്ളൂ. ഉമ്മ ഉപ്പ നല്ല രസമുണ്ട്. അവൾ അപ്പോൾ തന്നെ ആ പച്ചമാങ്ങയെല്ലാം കഴുകി ചെറുതാക്കി മുറുക്കി ഉപ്പും മുളകും അല്പം വെളിച്ചെണ്ണയൊക്കെ കൂട്ടിക്കുഴച്ച് അതാ നേരെ ഷമ്മാസിൻ്റെ അടുക്കിലേക്ക്. ആഹാ, ഇതെന്താ പെണ്ണെ, കഴിച്ചു നോക്ക്, ഭയങ്കര നൊസ്റ്റു ആയിരിക്കും കേട്ടോ പഴയകാല ഓർമ്മകൾ. ഇതാ ഇത് കണ്ടോ, ആഹാ ഇത് തേങ്ങ മുട്ടായിയല്ലേ, ഇതൊക്കെ തിന്നിട്ട് കാലം എത്രയായി.
ഇത് ഉപ്പക്ക് ഉപ്പയോട് ഞാൻ പറഞ്ഞു കൊണ്ടിരിച്ചതാ. എൻ്റെ പെണ്ണെ, നീ എന്തിനാ ഉപ്പയോട് ഇതൊക്കെ പറഞ്ഞത്? എന്നോടൊരു വാക്ക് പറഞ്ഞാൽ പോരെ, എനിക്കറിയില്ലല്ലോ നിന്റെ ഇഷ്ടങ്ങൾ. ആ ചില ഇഷ്ടങ്ങളൊക്കെ അറിയാം, ചിലത് അറിയില്ലല്ലോ. നിനക്ക് ആഗ്രഹമുള്ളതൊന്നും ഉപ്പാനെന്തിനാ ബുദ്ധിമുട്ടിച്ചത്? അതൊന്നൊരു ബുദ്ധിമുട്ടല്ല, ഉപ്പ എന്നോട് ചോദിച്ചതാണ്. അത് ആദ്യമൊക്കെ ഉപ്പ ഞങ്ങൾക്ക് കൊണ്ടുവന്നിരുന്ന മിഠായി ആയിരുന്നത്. അവർ സന്തോഷത്തോടെ അതാ അവിടെ സംസാരിച്ചിരിക്കുന്നു. ഉമ്മ അങ്ങോട്ട് ചെന്നു. മോനെ, ഒരു ഗ്ലാസ് ചായ എടുക്കട്ടെ? ഹേയ് വേണ്ടുമ്മ, ചായ വല്ലാതെ അങ്ങോട്ട് ശീലമല്ല എനിക്ക്. എന്തെന്നറിയില്ല, അവർക്കന്ന് ഒരു പെരുന്നാൾ പോലെയാണ് അവിടെ അനുഭവപ്പെട്ടത്. നുസൈബയും ഷമ്മാസും അവിടെ താമസിക്കാൻ വന്ന അന്ന് രാത്രി സത്യം പറഞ്ഞാൽ ഉമ്മയുടെ നിർബന്ധപ്രകാരം മാത്രമാണ് ഷമ്മാസ് അന്ന് അവിടെ നിന്നത്. അല്ലാതെ ഒരിക്കലും അവന് നിൽക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. എന്തൊക്കെ തന്നെയായാലും നുസൈബയുടെ വീട്ടുകാർക്ക് വളരെയധികം സന്തോഷമായി. കുറച്ചു കഴിഞ്ഞ് അതാ ബിരിയാണി എല്ലാം സെറ്റായി. അതിലേക്ക് അമ്മിൽമേൽ തന്നെ ഉമ്മ അതാ ചമ്മന്തി അരച്ചെടുത്തു. ഉപ്പ പറഞ്ഞു, നുസ്രത്തെ, എൻ്റെ ആ ഒരു നാടൻ ചമ്മന്തി ഉണ്ടല്ലോ, അതും കൂടി ഉണ്ടായിക്കാളാം. അത് അമ്മിമ്മേൽ അങ്ങോട്ട് അരച്ച് ഞാൻ തേങ്ങയൊക്കെ സെറ്റാക്കി തരാം, ചിരവി തരാം. ഏയ് അതൊന്നും വേണ്ട, ഞാൻ ചെയ്തോളാം. മോൾ ശബ്ദം കേട്ടാ ഓടി വരും, മോളെ നിങ്ങളുടെ അടുപ്പിക്കണ്ട. അങ്ങനെ ഉമ്മ അപ്പോൾ തന്നെ നല്ല ചീനാപ്പറങ്കി മുളകും പുളിയും എല്ലാം ചേർത്ത് നല്ലൊരു തേങ്ങാ ചമ്മന്തിയും അതാ അവിടെ ശരിയാക്കുന്നു. നാടൻ കോഴി ബിരിയാണി അതാ ദമ്മിട്ടു. ഉപ്പ അപ്പോഴേക്കും അതാ വാഴയില വെട്ടിക്കൊണ്ടുവന്നു, നല്ലോണം കഴുകി തുടച്ചു. ആ ഇതാവുമ്പോൾ നല്ല രസമായിരിക്കും അല്ലേ? നാടൻ കോഴി ബിരിയാണി വാഴയില കഴിക്കുമ്പോൾ നല്ല രസമായിരിക്കും. പ്ലേറ്റൊന്നും വേണ്ട അല്ലേ നുസ്രത്തെ? ആ ഇക്ക, നിങ്ങളുടെ ഇഷ്ടം പോലെ. എന്താണെന്നറിയില്ല, അവർക്ക് വല്ലാത്തൊരു സന്തോഷാണ്. ബിരിയാണി ദമ്മ് പൊട്ടിക്കുമ്പോൾ ഓർമ്മ വന്നത് ഉമ്മയുടെ മുഖമായിരുന്നു. നുസ്രത്തെ, ആ എന്തേക്ക? എടി, ഉമ്മാക്ക് കുറച്ച് കൊണ്ടേ കൊടുക്കാന്. അതിനെന്താ, അത് കണ്ടറിഞ്ഞാൻ വെച്ചിട്ടുണ്ടിക്കാ. പിന്നെ ഉമ്മാക്ക് ഇനി അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കണല്ലേ? ഇവിടെ ആണെങ്കിൽ സുഖമായിരുന്നു, അങ്ങോട്ട് ഇറങ്ങി പോയാൽ മതിയായിരുന്നു. ഇതിപ്പോ കുറച്ചങ്ങോട്ട് പോണല്ലോ. ആയിക്കോട്ടെടി, ആ ഞാൻ കൊണ്ടേ കൊടുത്തോളാം. എനിക്ക് എൻ്റെ ഉമ്മ ചെറുപ്പത്തിൽ വെച്ച് തരുമായിരുന്നു. അന്ന് ഭയങ്കര പൂതിയായിരുന്നു ബിരിയാണി എന്നൊക്കെ പറഞ്ഞാൽ കൊല്ലത്തിൽ ഒരിക്കലും മാത്രം വല്ലാത്തൊരു പൂതിയായിരുന്നുടി. ഇപ്പോഴെന്താ, മക്കൾക്ക് തോന്നുമ്പോൾ തോന്നുമ്പോൾ ബിരിയാണി മന്തി, അതുകൊണ്ടാവുന്നൊരു പൊരുളില്ല. അന്നൊക്കെടി പൂതിയായിരുന്നു ഒരു ബിരിയാണിക്ക് വേണ്ടിയിട്ട്. എവിടെ ബിരിയാണി ഒന്നും കിട്ടൂല. ആ ഒരു കഞ്ഞിയിൽ തന്നെ ആ ഒരു വറ്റ്, ആ വറ്റിന് വേണ്ടി ഞങ്ങൾ തിരക്കൂടായിരുന്നു. ഒരു വറ്റിടയിൽ കിട്ടിയെങ്കിലെന്ന് വിചാരിക്കും വിശപ്പെടുക്കാൻ വേണ്ടി. ഉപ്പയുടെ കണ്ണുകൾ നിറഞ്ഞു. അന്ന് അങ്ങനെയൊക്കെയായിരുന്നു, എന്തെങ്കിലുമൊക്കെ കൂട്ടാൻ വെച്ച് കൂട്ടുക, അങ്ങനെയൊക്കെ വിശപ്പെടുക്കിയിരുന്നു. ചക്ക അന്ന് വലിയൊരു അനുഗ്രഹമായിരുന്നു. അന്ന് കൂട്ടാൻ വെച്ചിട്ടും പഴുത്തതായിട്ടും അതങ്ങനെ കഴിക്കും. പിന്നെ ഈ ഒരു കഞ്ഞിയും ചക്ക കൂട്ടാനും കഞ്ഞിയും വറ്റില്ലാത്ത കഞ്ഞി.
അതിലൂടെയൊക്കെ കടന്നു വന്നാണ് ഞങ്ങൾ. എൻ്റെ ഉമ്മാനാണിത് കണ്ടപ്പോൾ ഞാൻ ഓർത്തത്. ഇക്ക വേഗം കൊണ്ടുപോയി കൊടുത്തോളൂ, നമ്മൾ കഴിക്കണതിന് മുമ്പ് ഉമ്മാക്ക് കൊണ്ടുപോയി കൊടുക്കാം. അങ്ങനെ അതാ ദമ്മ് പൊട്ടിച്ച ഉടനെ തന്നെ ഒരു കാസ്ട്രോളിലേക്ക് ബിരിയാണി നിറച്ച് അതാ ഇക്ക ഇതാ ചമ്മന്തിയും തൈരും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇത് ഉമ്മാക്ക് കൊണ്ടുപോയി കൊടുത്തോളൂ, അപ്പോഴേക്കും ഞാൻ ഇവർക്കുള്ള ചോറൊക്കെ വിളമ്പാ. ആ ആയിക്കോട്ടെ. ആ രാത്രിയായി തുടങ്ങിയപ്പോൾ ഉപ്പ അതാ ടോർച്ചുമെടുത്ത് പോകുന്നു. കുറച്ചധികം നടക്കാണ്ട് അതേ ഓട്ടോറിക്ഷ വിളിക്കണോ? ഹേയ് വേണ്ട വേണ്ട, ഞാൻ നടന്നു കൊണ്ടുപോയി കൊടുത്തോളാം, അപ്പോഴല്ലേ ആവുള്ളൂ, മരുവാങ്കല്ലേ കൊടുത്തിട്ടുള്ളൂ, അത് വിഷയമല്ല. ഉപ്പ അതുമായി ഇറങ്ങി തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ അടുക്കലേക്ക്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.